പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, veendum അജ്ഞാത ജീവിയുടെ ആക്രമണം എന്ന് പറയാം. പന്നിയുടെ പകുതി, പന്നിയെ പകുതി ഭക്ഷിച്ച നിലയിലാണ്. അതായത് പകുതി ഭാഗം മാത്രമേ, പകുതിയല്ല ഒരു കാ ഭാഗം മാത്രമാണ് ഇന്ന് അൻപത് ഏക്കറിന് താഴെ ഉള്ളത്. ഒരു തോട്ടത്തിൽ ജനവാസ മേഖലയാണ്, ചുറ്റുപുറം വീടാണ്. അതിൻ്റെ തോട്ടത്തിൽ, ഈ കവുങ്ങും തോട്ടത്തിലാണ് ഈ ഒരു പന്നിയുടെ കുറച്ച് ഭാഗം കണ്ടെത്തിയത്. അപ്പോൾ എന്തായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പരിശോധനയിൽ ഇത് കടുവയുടെ ഇതല്ലെന്നാണ് അവർ പറയുന്നത്. ഇത് കുറുനരികളാണ് പന്നിയെ ആക്രമിച്ചിട്ടുള്ളത് എന്നാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ പഴക്കം ചെന്ന ഒരു പന്നിയുടെ അവശിഷ്ടമാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൽ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ അവർ പറഞ്ഞത് ഈ കടുവയുടെ സാന്നിധ്യം ഇപ്പോൾ ഇതിനെ ആക്രമിച്ചത് കടുവയല്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ചെറിയൊരു സംശയത്തിലാണ്, കാൽപ്പാടുകളൊന്നും വ്യക്തമല്ല. കുറുനരിയുടെ കാൽപ്പാടുകളാണ് ഇപ്പോൾ അവിടെ പതിഞ്ഞത് എന്നുള്ളതാണ്. എന്തായാലും അവിടെ നാട്ടുകാരും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിളിച്ച് പറഞ്ഞതിനോട് കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, കാളികാവത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സ്ഥലത്തെത്തി അന്വേഷണം നോക്കിയിട്ടാണ് ഈ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്.